നിങ്ങൾ തമ്മിൽ നല്ല ബോണ്ടാണല്ലോ, എന്നാ പിന്നെ നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ?
എത്ര പേര് ഇതേ ചോദ്യം ചോദിച്ചതെന്ന് പറയാം.
നിങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങൾ അത്രയും ക്ലോസ് ആയതുകൊണ്ട് കണ്ടാ കപ്പിൾസ് ആണെന്നേ തോന്നൂ.
പക്ഷെ ഞങ്ങൾ അത്രയും നല്ല ഫ്രണ്ട്സാണ്. മോർ ദാൻ എ ഫ്രണ്ട്. ഒരമ്മയുടെ വയറ്റിൽ ജനിച്ചില്ലെങ്കിലും
He's my brother from another mother. ഒരു 10-12 വർഷമായിട്ട്
അവളെൻ്റെ കൂടെയുണ്ട്. എൻ്റെ എല്ലാ മോശ സമയത്തും നല്ല സമയത്തും എന്നെ ഇത്രയും മനസ്സിലാക്കിയ, എൻ്റെ എല്ലാ ഡൗൺഫോളിലും കൂടെ നിന്ന,
എത്ര ചെറിയ കാര്യമാണെങ്കിലും എന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എന്നെ വിഷമിപ്പിക്കാതെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന വേറൊരാളുണ്ടാവില്ല.
ലൈഫിൽ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും എന്നോട് ചോദിച്ചിട്ട് എൻ്റെ അഭിപ്രായം അറിഞ്ഞിട്ട് അവൾ ചെയ്യും.
പക്ഷെ ഇന്നേ വരെ എന്നൊരു കാര്യത്തിന് കൺട്രോൾ ചെയ്യാനോ എനിക്കിഷ്ടമുള്ള ഒരു കാര്യം ചെയ്യണ്ടെന്ന് പറയാനോ അവൻ നിന്നിട്ടില്ല.
തൊട്ടടുത്ത് വേണമെന്നില്ല,
എൻ്റെ ശബ്ദം ഒന്ന് മാറിയാലോ ഞാൻ മെസ്സേജ് അയക്കുന്നതിൽ വ്യത്യാസം വന്നാലോ മതി, ഞാൻ ഓക്കെ അല്ലെന്ന് അവന് മനസ്സിലാവും.
എൻ്റെ ശബ്ദം ഒന്ന് മാറി അവളുടെ മുഖം മാറും. അതുകൊണ്ട് ഞങ്ങളുടെ ഇടയിൽ കാര്യമായിട്ടുള്ളൊരു വഴക്ക് പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇനിയിപ്പോൾ എന്തെങ്കിലും വഴക്കുണ്ടായാൽ തന്നെ എനിക്ക് സങ്കടമാവുമെന്ന് കരുതി വേഗം തന്നെ സോൾവ് ചെയ്യും. അതേപോലെ ഇപ്പം എന്തെങ്കിലും തെറ്റ് എൻ്റെ ഭാഗത്താണെങ്കിൽ കൂടെ ഒരു ഈഗോ ഇല്ലാതെ സോറിയും പറയും.
എൻ്റെ അത്രയ്ക്ക് കംഫർട്ട് സോണാണ് അവൾ.
സത്യം പറഞ്ഞാൽ എന്നെ ഒരു അനിയത്തിയായിട്ടല്ല.
ഒരു കുഞ്ഞു കുട്ടീനെ പോലെ ഞാൻ അവളെ കാണും.